മധുരതരം തിരുവേദം മാനസമോദ വികാസം.
Rebuild Your Church എന്ന പഠന പരമ്പരയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. യേശുക്രിസ്തുവിൻ്റെ 3.5 വർഷത്തെ പരസ്യ ശുശ്രൂഷ യഹൂദജനത്തിനു വേണ്ടി മാത്രമായിരുന്നു. അതുകൊണ്ടാണ് സുവിശേഷം പ്രസംഗിക്കുവാൻ ശിഷ്യന്മാരെ അയച്ചപ്പോൾ ജാതികളുടെ അടുക്കൽ പോകാതെയും ശമര്യരുടെ പട്ടണത്തിൽ കടക്കാതെയും ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവീൻ എന്ന് കർത്താവ് ശിഷ്യന്മാർക്ക് നിർദ്ദേശം നൽകിയത്. ഗേറ്റ് ചർച്ചിൻ്റെ ഈ ദുർവ്യാഖ്യാനത്തെ തിരുവെഴുത്തിലൂടെ സഞ്ചരിച്ച് തെറ്റെന്ന് തെളിയിക്കുകയാണ് PM Abraham ഈ വീഡിയോയിൽ. പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാലും.
മത്തായി സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ ശിഷ്യന്മാരെ സുവിശേഷമായി അയച്ചപ്പോൾ ജാതികളുടെയും ശമര്യരുടെയും അടുക്കൽ പോകരുത് എന്ന് യേശു ശിഷ്യന്മാർക്ക് നിർദ്ദേശം നൽകിയത് എന്തുകൊണ്ടായിരുന്നു? ആ വേദഭാഗം നമുക്ക് ഒന്ന് വായിക്കാം. മത്തായി 10:5-6 വാക്യങ്ങൾ. ഈ 12 പേരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചത് എന്തെന്നാൽ, ജാതികളുടെ അടുക്കൽ പോകാതെയും ശമര്യരുടെ പട്ടണത്തിൽ കടക്കാതെയും ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിൻ. യേശുവിൻ്റെ ഈ പ്രസ്താവനയാണ് ഗേറ്റ് ചർച്ചിൻ്റെ ചില ദുരുപദേശങ്ങളുടെ അടിസ്ഥാനം. യേശുവും ശിഷ്യന്മാരും സുവിശേഷം അറിയിച്ചത് യഹൂദരോട് മാത്രമായിരുന്നു. അതുപോലെ പത്രോസിൻ്റെ സുവിശേഷം, പൗലോസിൻ്റെ സുവിശേഷം എന്നിങ്ങനെ രണ്ട് സുവിശേഷങ്ങളുണ്ട്. യഹൂദ സഭയും ക്രിസ്തീയ സഭയും, അങ്ങനെ രണ്ട് സഭകളുണ്ട്. അതുപോലെ പെന്തക്കോസ്ത് നാളിലെല്ലാം പൗലോസിലൂടെയാണ് സഭ ആരംഭിച്ചത്. മാത്രമല്ല, പൗലോസിൻ്റെ കാലഘട്ടം മുതലാണ് ജാതികളോട് സുവിശേഷം അറിയിക്കുവാൻ ആരംഭിച്ചത്. ഇങ്ങനെയുള്ള ഈ ഗേറ്റ് ചർച്ചിൻ്റെ എല്ലാ ദുരുപദേശങ്ങളുടെയും അടിസ്ഥാനം മത്തായിയുടെ സുവിശേഷം 10:5-6 വാക്യങ്ങളാണ്. പന്തിരുവരെ അയച്ചപ്പോൾ ജാതികളുടെയും ശമര്യരുടെയും അടുക്കൽ പോകരുത് എന്ന് കർത്താവ് പറയാനുള്ള കാരണം എന്തായിരുന്നു? യേശു ഭൂമിയിൽ വന്നത് യഹൂദന് വേണ്ടി മാത്രമായിരുന്നത് കൊണ്ടാണെന്നാണ് അവർ പറയുന്നത്. യേശുവും ശിഷ്യന്മാരും യഹൂദരോട് മാത്രമായിരുന്നു ഇടപെട്ടത്. അങ്ങനെയാണ് ഗേറ്റുകാർ പഠിപ്പിക്കുന്നത്.
അടുക്കൽ പോകരുത്, ജാതികളുടെ അടുക്കൽ പോകാതെയും ശമര്യരുടെ പട്ടണത്തിൽ കടക്കാതെയും. രണ്ട് പ്രത്യേക കാര്യങ്ങൾ ഇതിനകത്തിൽ നിന്ന് കുറേ നേരം ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടിച്ചങ്ങ് വിടുകയാണ്. ജാതികളുടെ അടുക്കൽ പോവുകയേ ചെയ്യരുത്. കാര്യം അവർക്കുള്ള വിളി അല്ല ഇത്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാതികൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന ജനമാണ്. അവർ അശേരായെയും അർത്തമീസിനെയും ബാൽ വിഗ്രഹങ്ങളൊക്കെ ആരാധിച്ച് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവം അറയ്ക്കുന്നവരെന്നും ദൈവം വെറുക്കുന്നവരെന്നും പറഞ്ഞിരിക്കുന്നതും ദൈവം വേർപാടിന്റെ നടിച്ചുവർ കെട്ടി ഇസ്രായേലിനെ വേർതിരിച്ചിരിക്കുന്ന ജാതീയ ജനമാണ്.
അവരുടെ ഇടയിൽ പോയി പറയുന്ന സുവിശേഷമല്ല ഇത്. എന്നാൽ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അരികിലേക്ക് അല്ലാതെ അയച്ചിട്ടില്ല. ഇവിടെ കർത്താവ് പറയുന്നത് കണ്ടല്ലോ, ജാതികളുടെ അടുക്കൽ പോകരുത്. അടുത്തത്
പൂച്ചയ്ക്ക്, അതായത് ജാതികളായ നമുക്ക് പൊന്നുരുക്കുന്നിടത്ത് എന്ത് കാര്യമെന്ന് ഗേറ്റ് വക്താവായിട്ടുള്ള ശ്രീ തോമസ് ജോർജ് കൂടെ കൂടെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സുവിശേഷമായി അയച്ചപ്പോൾ ജാതികളുടെ അടുക്കൽ പോകരുത് എന്ന് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയാനുള്ള കാരണം എന്തായിരുന്നു? യഹൂദരെ ഒഴികെയുള്ള വ്യക്തികളെയാണ് ജാതികൾ എന്ന് പറയുന്നത്. ശമര്യർ എന്ന് പറയുന്നത് യഹൂദനും അതുപോലെ ജാതികളും ചേർന്ന ഒരു സമ്മിശ്ര ജാതിയാണ്. അവരുടെ അടുക്കൽ സുവിശേഷവുമായി, രാജ്യത്തിൻ്റെ സുവിശേഷവുമായി പോകണ്ട എന്നാണ് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞത്. രാജ്യത്തെക്കുറിച്ചും രാജാവിനെക്കുറിച്ചുമുള്ളതാണ് സുവിശേഷം. ഇതാണ് യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ചത്. ഇതാണ് യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ പ്രസംഗിക്കേണ്ടത്. ഇനിയും ഏതാണ് ഈ രാജ്യം? അബ്രഹാം, മോശ, അതുപോലെ ദാവീദ് തുടങ്ങിയവരിലൂടെ ദൈവം ഇസ്രയേലിന് വാഗ്ദത്തം ചെയ്തതാണ് ഈ രാജ്യം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിൻ്റെ സന്തതികൾക്ക് ഒരു രാജ്യം വാഗ്ദത്തം ചെയ്തതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതൊരു അക്ഷരീക രാജ്യം തന്നെയാണ്, യഥാർത്ഥ രാജ്യം തന്നെയാണ്. ഈ രാജ്യം വാഗ്ദത്തം ചെയ്തത് ഉടമ്പടിയുടെ ജനമായിട്ടുള്ള യഹൂദ ജാതിക്ക് മാത്രമാണ്. ജാതികൾ ഈ വാഗ്ദത്തത്തിൻ്റെ നിയമങ്ങൾക്കെല്ലാം പുറത്തുള്ളവരാണെങ്കിലും അബ്രഹാമിൻ്റെ അനുഗ്രഹം ജാതികൾക്കും ലഭ്യമാകും എന്ന് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അത് ദൈവം ചെയ്ത ഒരു വാഗ്ദത്തമാണ്. അതുപോലെ ജാതികൾ നിൻ്റെ പ്രകാശത്തിലേക്ക്, രാജാക്കന്മാർ നിൻ്റെ ഉദയ ശോഭയിലേക്കും വരുമെന്ന് യെശയ്യാവ് 6:3 നമ്മൾ ഇത് സംബന്ധിച്ച് വായിക്കുന്നുണ്ട്. ജാതികൾക്ക് ഈ അനുഗ്രഹം ലഭിക്കുന്നത് ഇസ്രായേൽ ജാതി അവരുടെ വാഗ്ദത്ത മശിഹയായ യേശുക്രിസ്തുവിനെ എന്ന് സ്വീകരിക്കുമോ അപ്പോഴാണ്. അബ്രഹാം, മോശ, ദാവീദ് എന്നിവരുടെ ദൈവം വാഗ്ദത്തം ചെയ്ത ഈ രാജ്യത്തെക്കുറിച്ചുള്ള സുവിശേഷമാണ് ഈ പ്രസംഗിക്കാൻ യേശു ശിഷ്യന്മാരെ അയക്കുന്നത്. രാജ്യം യഹൂദന് മാത്രമുള്ളതാണ്. ജാതികൾക്ക് അങ്ങനെ ഒരു രാജ്യം വാഗ്ദത്തം ചെയ്തിട്ടേയില്ല. അതുകൊണ്ടാണ് യഹൂദരുടെ അടുക്കൽ മാത്രം രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ വേണ്ടി യേശു ക്രിസ്തു ശിഷ്യന്മാർക്ക് ഈ നിർദ്ദേശം നൽകിയത്. അതേസമയം യേശു ഭൂമിയിൽ വന്നത് യഹൂദജാതിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. അതാ ഈ ഗേറ്റുകാർ പറയുന്നത് അങ്ങനെയാണ്. സകല ജാതികൾക്കും വേണ്ടിയായിരുന്നു യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത് എന്നുള്ള കാര്യം നാം വിസ്മരിക്കരുത്. ഇത് ബൈബിൾ വെളിപ്പെടുത്തുന്ന സത്യമാണ്. എന്നാൽ യേശുവിൻ്റെ ഭൂമിയിലെ ആദ്യകാല ശുശ്രൂഷകൾ ശ്രദ്ധിച്ചിരുന്നത്, കേന്ദ്രീകരിച്ചിരുന്നത് പ്രധാനമായി യഹൂദനോടുള്ള ബന്ധത്തിൽ ആണ് എന്നുള്ളത് ഒരു സത്യമാണ്. ഇസ്രയേലിനോട് ചെയ്ത വാഗ്ദത്തം അനുസരിച്ച് കൂടിയാണ് യേശു ഭൂമിയിൽ വന്നത്. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. യോഹന്നാൻ സുവിശേഷം 1:11. അതുപോലെ ഇസ്രയേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് യേശു ഉത്തരം പറഞ്ഞു. മത്തായി സുവിശേഷം 15:24 വാക്യം. ഈ വാക്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത് ഈ സത്യമാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ 3.5 വർഷത്തെ പരസ്യ ശുശ്രൂഷ അധികവും യഹൂദജാതിയോട് ബന്ധപ്പെട്ട് തന്നെ ആയിരുന്നു. യേശുവിൻ്റെ ശുശ്രൂഷയിൽ മുൻഗണന തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയായ യഹൂദന് ആയിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്.
പെന്തക്കോസ്ത് നാളിൽ പുതിയ നിയമസഭ രൂപപ്പെട്ട ശേഷവും ഇതിന് മാറ്റമുണ്ടായില്ല എന്നുള്ള കാര്യവും നമ്മളെ ഓർക്കേണ്ടതാണ്. പൗലോസ് ഉൾപ്പെടെയുള്ള എല്ലാ അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷകളിലും യഹൂദനുള്ള ഈ മുൻഗണന നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് പറഞ്ഞല്ലോ, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്ന് കർത്താവ് പറഞ്ഞ കാര്യമാണ്. ഈ കാര്യം കർത്താവ് പറഞ്ഞു. പക്ഷേ നമ്മൾ പിന്നീട് വായിക്കുന്നത് സ്വർഗാരോഹണത്തിൽ തൊട്ടു മുമ്പുള്ള അന്ത്യകൽപ്പന അവിടെ ആവർത്തിക്കുമ്പോഴും അവിടെ കർത്താവ് പറയുന്ന ആ കാര്യം ശ്രദ്ധിക്കുക. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലെല്ലായിടത്തും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. 1:8 വാക്യം. അവിടെ കർത്താവ് പറയുന്ന ആ പ്രയോറിറ്റി, ആ മുൻഗണന ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം യഹൂദൻ്റെ തലസ്ഥാനമായ യെരൂശലേമിൽ, പിന്നീട് യഹൂദയിലെല്ലായിടത്തും, അതിനുശേഷം ശമരിയിലും ഭൂമിയിലെ മറ്റുള്ള രാജ്യങ്ങളിലും. പൗലോസ് എവിടെ ചെന്നാലും അവിടെയെല്ലാം ആദ്യം ചെയ്യുന്നത് സിനഗോഗുണ്ടോ, യഹൂദന്മാരുടെ സിനഗോഗുണ്ടോ എന്ന് അന്വേഷിക്കുകയും യഹൂദന്മാരോട് സുവിശേഷം അറിയിക്കുകയുമായി ചെയ്തിരുന്നത്. യൂറോപ്പിലെ ഫിലിപ്പിയിൽ പൗലോസ് എത്തിയത് നമ്മൾ വായിക്കുന്നുണ്ട്. യഹൂദന്മാരുടെ പ്രാർത്ഥനാ സ്ഥലം ഉണ്ടോ എന്ന് അന്വേഷിച്ചു എന്ന് ഫിലിപ്പിയിലെ ദേശത്തെത്തിയപ്പോൾ നമ്മളെ പ്രവർത്തന ദിവസം 16:13 നമ്മളവിടെ വായിക്കുന്നു. അതുതന്നെയല്ല, റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നത്, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും രക്ഷയ്ക്കായി അത് ദൈവശക്തിയാകുന്നു എന്നാണ്. പുറജാതിക്കാരനായ കൊർന്നല്യോസിൻ്റെ ഭവനത്തിലേക്ക് സുവിശേഷമായി പത്രോസിനെ അയക്കുമ്പോൾ പത്രോസ് അവിടെ പോകാൻ വേണ്ടി ഒരു ദർശനം ആവശ്യമായി വന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം രക്ഷ യഹൂദന് മാത്രമുള്ളതാണ് എന്നാണ് പൊതുവെ ഈ യഹൂദ ബാഗ് പശ്ചാത്തലത്തിലുള്ള ഈ ശിഷ്യന്മാർ ചിന്തിച്ചത്. ജാതികളുടെ രക്ഷയെ സംബന്ധിച്ച് യേശു അവരോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത വേറെ ആടുകളും എനിക്കുണ്ട്, അവയെയും ഞാൻ നടത്തേണ്ടതാകുന്നു, അവ എൻ്റെ ശബ്ദം കേൾക്കും, ഒരാട്ടിൻകൂട്ടവും ഒരു ഇടയനുമാകും. ഈ സത്യമൊക്കെ യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ അത് അവർക്ക് ഉൾക്കൊള്ളുവാൻ വിശ്വസിപ്പാൻ കഴിഞ്ഞില്ല. പെന്തിക്കോസ്ത് ദിവസം പരിശുദ്ധാത്മാവ് വന്ന ശേഷം പുതിയ പുതിയ സത്യങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് അവരെ നടത്തുകയാണ് പിന്നീട് ചെയ്തത്. തിരുവെഴുത്തുകളിലൂടെ പുതിയ സത്യങ്ങൾ പരിശുദ്ധാത്മാവ് അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ടിരുന്നു. രാജ്യത്തിൻ്റെ സുവിശേഷം യഹൂദനുള്ളതാണ്. ആ സുവിശേഷമാണ് ശിഷ്യന്മാർ ഇപ്പോൾ പ്രസംഗിക്കേണ്ടത്. അതുകൊണ്ടാണ് ജാതികളുടെയും ശമര്യരുടെയും അടുക്കൽ പോകരുത് എന്ന് യേശുക്രിസ്തു പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ മത്തായിയുടെ സുവിശേഷം 15:24 വായിക്കുമ്പോൾ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് കനാന്യ സ്ത്രീയോട് കർത്താവ് പറഞ്ഞത്. അതല്ലാതെ യേശു ഭൂമിയിൽ വന്നത് പൂർണ്ണമായും യഹൂദജാതിക്ക് വേണ്ടി മാത്രമായിരുന്നു എന്നതുകൊണ്ടല്ല. അത് ഗേറ്റുകാരുടെ ദുർവ്യാഖ്യാനം മാത്രമാണ്. രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചെങ്കിലും യഹൂദജാതി രാജാവിനെയും രാജ്യത്തെയും തള്ളിക്കളഞ്ഞു. മശിഹ ചെയ്ത അത്ഭുതങ്ങൾ അവർ പറഞ്ഞത് അത് ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാണ് അവൻ ചെയ്തതെന്നാണ്. മത്തായി സുവിശേഷം 9:34 വായിക്കുന്നുണ്ട്. അപ്പോൾ യഹൂദന് വാഗ്ദത്തം ചെയ്ത ഈ രാജ്യത്തിൻ്റെ സ്ഥാപനം ഭാവിയിൽ മഹോപദ്രവ കാലത്തിന് ശേഷം നടക്കും. രാജാവിനെ സ്വീകരിക്കത്തക്ക നിലയിലുള്ള ഒരു മാനസാന്തരത്തിലേക്ക് യഹൂദനെ ഭാവിയിൽ മഹോപദ്രവകാലത്ത് ദൈവം നയിക്കുന്നതായിരിക്കും. ഈ രാജ്യം ഭാവിയിൽ സ്ഥാപിക്കപ്പെടും. അതാണ് സഹസ്രാബ്ദ രാജ്യം. യേശുക്രിസ്തു രാജാവായി ഭൂമിയിൽ വാഴും. ഭാവിയിലെ ഈ സഹസ്രാബ്ദ രാജ്യത്തിൽ ജാതികൾക്കും പ്രവേശനമുണ്ടായിരിക്കും. മത്തായി സുവിശേഷം 25:34 നാം ഇങ്ങനെ വായിക്കുന്നു, രാജാവ് തൻ്റെ വലത്തുള്ളവരോട് അരുളിച്ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ എന്നത് സഹസ്രാബ്ദ രാജ്യത്തിലേക്കുള്ള ജാതികളുടെ പ്രവേശനത്തെക്കുറിച്ചാണ്. അപ്പോൾ യേശുക്രിസ്തു വന്നത് യഹൂദന് വേണ്ടി മാത്രമായിരുന്നു എന്ന് തോമസ് ജോർജ് പഠിപ്പിക്കുന്നത് ശുദ്ധ അബദ്ധമാണ്. യഹൂദൻ ഉൾപ്പെടെ സകല ജാതികൾക്കും വേണ്ടിയാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. അതാണ് തിരുവെഴുത്ത് പറയുന്ന സത്യം. ജാതികളുടെ അടുക്കൽ പോകാതെയും ശമര്യരുടെ അടുക്കൽ പട്ടണത്തിൽ കടക്കാതെയും ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്ക് തന്നെ ചെല്ലുവിൻ എന്നുള്ള ആ നിർദ്ദേശം കൊടുത്ത ഇതേ അധ്യായത്തിൽ, അതായത് മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 17 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ ഗേറ്റുകാരൊന്ന് ശ്രദ്ധിച്ച് വായിക്കണം. നമുക്കൊന്ന് വായിക്കാം. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സഭകളിൽ ഏൽപ്പിക്കുകയും തങ്ങളുടെ പള്ളികളിൽ വെച്ച് ചമ്മട്ടി കൊണ്ടടിക്കുകയും എൻ്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പിൽ കൊണ്ടുപോവുകയും ചെയ്യും. അത് അവർക്കും ജാതികൾക്കും ഒരു സാക്ഷ്യമായിരിക്കും. 22-ാം വാക്യം, എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും. അപ്പം ജാതികളോടും ശമര്യരോടും യേശുവും യേശുവിൻ്റെ ശിഷ്യന്മാരും പ്രസംഗിച്ചിട്ടേ ഇല്ല എന്നും ഇസ്രയേലിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കളേക്ക് മാത്രമാണ് യേശുവും ശിഷ്യന്മാരും പോയതെന്നും പ്രസംഗിച്ചതെന്നൊക്കെയാണല്ലോ ഗേറ്റുകാരുടെ പണ്ഡിതനായിട്ടുള്ള ശ്രീ തോമസ് ജോർജ് വ്യാഖ്യാനിക്കുന്നത്. അതുമാത്രമല്ല, പെന്തിക്കോസ് നാളിന് ശേഷം പോലും പത്രോസോ മറ്റുള്ള അപ്പോസ്തലന്മാർ ആരും തന്നെ ജാതിയിൽ ഒരൊറ്റ കുഞ്ഞിനോട് പോലും സുവിശേഷം പ്രസംഗിച്ചിട്ടേ ഇല്ല എന്നാണ് ഗേറ്റുകാരെ പലപ്പോഴും പറയുന്നത്. പൗലോസാണ് ജാതികളോട് ആദ്യമായി സുവിശേഷം അറിയിച്ചത് എന്നാണ് ശ്രീമാൻ തോമസ് ജോർജ് പലപ്പോഴും പറയുന്നത്. ഇതേ അധ്യായം, അതിൻ്റെ മത്തായി സുവിശേഷം അതിൻ്റെ 10-ാം അധ്യായം 18-ാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ചു വായിക്കുക. അവിടെ വായിക്കുന്നത്, എൻ്റെ നാമം നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും നിങ്ങളെ മുമ്പ് കൊണ്ടുപോവുകയും അത് അവർക്ക് ജാതികൾക്കും ഒരു സാക്ഷ്യം ആയിരിക്കും. ഈ 18-ാമത്തെ വാക്യം എങ്ങനെയാണ് ഗേറ്റുകാരൊന്ന് വ്യാഖ്യാനിക്കുന്നത്? അവിടെ വ്യാഖ്യാനം അനുസരിച്ച് യേശുവിൻ്റെ ശിഷ്യന്മാർ യഹൂദരോട് മാത്രമാണ് സുവിശേഷം അറിയിച്ചത്. അങ്ങനെയെങ്കിൽ ജാതികളുടെയും രാജാക്കന്മാരുടെയും അടുക്കൽ ഈ യേശുവിൻ്റെ ശിഷ്യന്മാർ നിൽക്കേണ്ടി വരുന്നതിൻ്റെ ആവശ്യം എന്താണ്? ഞാനൊരു ഉദാഹരണം വഴി അത് തെളിയിക്കാം, അത് കുറച്ചുകൂടെ വ്യക്തമാക്കാം. ഇന്ത്യയിൽ വിശേഷിച്ച് ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ക്രിസ്തീയ മിഷണറിമാർ ഈ കാലഘട്ടത്തിൽ വല്ലാതെ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ്?
ക്രിസ്ത്യാനികളോട് മാത്രമാണോ ഈ മിഷണറിമാർ സുവിശേഷം അറിയിച്ചിരുന്നത്? അങ്ങനെയായിരുന്നെങ്കിൽ അവർക്കൊരിക്കലും അങ്ങനെ ഒരു ഉപദ്രവം നേരിടേണ്ടി വരികയില്ല. ഇതേ പ്രശ്നമാണ് ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗേറ്റുകാർ പറയും പോലെ യേശുവിൻ്റെ ശിഷ്യന്മാർ യഹൂദരോട് മാത്രമാണ് സുവിശേഷം പ്രസംഗിച്ചിരുന്നത് എങ്കിൽ ഈ ജാതികൾ ഒരിക്കലും ശിഷ്യന്മാരെ ഉപദ്രവിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് ഗേറ്റുകാർ മനസ്സിലാക്കണം. യഹൂദന്മാരോടെ മാത്രമാണ് യേശുവിൻ്റെ ശിഷ്യന്മാർ പ്രസംഗിച്ചത് എങ്കിൽ ജാതികൾ എന്തിനെ ഈ ശിഷ്യന്മാരെ ഉപദ്രവിക്കണം? അത് ഗേറ്റുകാർ ഒന്ന് പറയണം. ഗേറ്റുകാർ ദുർവ്യാഖ്യാനത്തിന് സമർത്ഥനാണ്. ഗേറ്റുകാർ വേണേൽ പറയും, യേശുവിൻ്റെ ശിഷ്യന്മാർ ഇസ്രയേലിലെ കാണാതെ പോയ ആടുകളുടെ അടുത്ത് എന്ന സുവിശേഷം അറിയിച്ചപ്പോൾ മറ്റുള്ള ജാതികളെ അവരെ ഉപദ്രവിച്ചതിൻ്റെ കാരണം ശബ്ദമലിനീകരണം കൊണ്ടാണെന്ന്. അങ്ങനെയൊക്കെ വേണമെങ്കിൽ പ്രസംഗിക്കാൻ വ്യാഖ്യാനിക്കാൻ മിടുക്കനാണ് ശ്രീ തോമസ് ജോർജ്. കാരണം ലുദയുടെ സ്നാനം ആർത്തവശുദ്ധിക്കുള്ള സ്നാനമാണെന്ന് വ്യാഖ്യാനിച്ച വ്യക്തിയാണ് ശ്രീമാൻ തോമസ് ജോർജ്. ഇവിടെ പറഞ്ഞിട്ടുള്ള ഉപദ്രവങ്ങൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയേക്കാൾ അപ്പോസ്തല പ്രവൃത്തികളിലും തുടർന്നുള്ള കാലഘട്ടങ്ങളിലും പ്രസംഗിക്കപ്പെട്ട സുവിശേഷം പ്രസംഗിച്ചപ്പോൾ നേരിട്ട ഉപദ്രവങ്ങളെക്കുറിച്ച് കൂടിയാണ്. അപ്പോസ്തല പ്രവൃത്തികളിൽ ശിഷ്യന്മാർ ഈ വാക്കുകളുടെ നിവൃത്തി എന്ന വണ്ണം വലിയ പീഡനങ്ങളിലൂടെ കടന്നുപോയതായിട്ട് നമ്മൾ വായിക്കുന്നു. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് യഹൂദന് വേണ്ടി മാത്രമായിരുന്നില്ല, സർവ മാനവ ജാതിക്ക് വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത് എന്ന് യേശു പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 20-ന്റെ 28-ാമത്തെ വാക്യത്തിൽ നാം അത് വായിക്കുന്നു. ഇവിടെ പറയുന്ന അനേകർ എന്ന് പറയുന്നത് യഹൂദർ മാത്രമൊന്നുമല്ല. പൗലോസ് പറയുന്നു യേശു ക്രിസ്തുവേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു. അതേസമയം ഗേറ്റുകാർ പറയുന്നു യേശു ക്രിസ്തു വന്നത് യഹൂദന് വേണ്ടി മാത്രമാണ്. ഈ പാപികൾ എന്നിവിടെ പറയുന്നത് യഹൂദർ മാത്രമൊന്നുമല്ലല്ലോ. ബൈബിൾ പറയുന്നു ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. എന്നാൽ ഗേറ്റുകാർ പറയുന്നു ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് യഹൂദൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. ബൈബിൾ പറയുന്നു തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടെന്ന് ദൈവം അവനെ നൽകുവാൻ തൊക്കണം ലോകത്തെ സ്നേഹിച്ചു എന്ന്. യോഹന്നാൻ 3-16 വാക്യം. എന്നാൽ ഇവിടെ പറയുന്ന ലോകമേതാ? യഹൂദനെന്ന ലോകം മാത്രമാണോ? സകല മനുഷ്യരെയും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. തീത്തോസിന്റെ ലേഖനം 2-11 വാക്യം പൗലോസ് അവിടെ പറയുകയാണ്. ഇവിടെ പറയുന്ന ഈ സകല മനുഷ്യരും എന്ന് പറയുന്നത് ഈ യഹൂദന്മാർ മാത്രമാണോ? അത് ഗേറ്റുകാർ പറഞ്ഞേക്കാം. യഹൂദ ജനത്തിന് രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചു എന്നല്ല, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചു എന്നാണ് നമ്മളിവിടെ വായിക്കുന്നത്. അപ്പോൾ യെരൂശലേമിലെ ശിമ്യോനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. മറിയോടും യോസഫിനോടൊപ്പം യേശുവിനെ കണ്ടപ്പോൾ ആ ശിമ്യോൻ എന്താണ് പറഞ്ഞത്? ലൂക്കോസ് സുവിശേഷം 2-30-31 വാക്യങ്ങളൊന്ന് ശ്രദ്ധിച്ച്, ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രയേലിൻ്റെ മഹത്വമായി. അടുത്ത വാക്യം 31-ാമത്തെ വാക്യം, നീ സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷ.
യേശു ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും ഇസ്രയേലിൻ്റെ മഹത്വവുമായിരുന്നു. വാക്യം 31 ഗേറ്റുകാർ ഒന്നുകൂടെ ശ്രദ്ധിച്ച് വായിക്കണേ. നീ സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷ. ഇതൊന്നും ഈ ഗേറ്റുകാർ ഇതുവരെ വായിച്ചിട്ടേയില്ല. അപ്പോൾ യേശുക്രിസ്തു ഇസ്രയേലിൻ്റെ വാഗ്ദത്ത മശിഹയും അതേസമയം തന്നെ സകല ജാതികളുടെയും രക്ഷയുമായിരുന്നു. ഇത് യഹൂദനെ അവിശ്വാസത്താൽ മനസ്സിലായില്ല. അതുപോലെ തന്നെ ഇന്ന് ഗേറ്റുകാർക്കും മനസ്സിലാകുന്നില്ല. യഹൂദജാതിയുടെ മശിഹയായി യേശുവിനെ പരിചയപ്പെടുത്തുന്ന മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ എത്രയോ സന്ദർഭങ്ങളിൽ എത്രയോ ഭാഗങ്ങളിൽ യേശുക്രിസ്തു ജാതികളോട് ശമര്യരോടൊക്കെ ഇടപെട്ട കാര്യം നമ്മൾ വായിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കിഴക്കുനിന്നും വിദ്വാൻമാർ വന്നു, അവർ ജാതികളായിരുന്നു. 4:14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കാം. സെബുലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാനക്കരയുള്ള നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശമുദിച്ചു എന്ന യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇടവന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മത്തായിയുടെ സുവിശേഷം 8:1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ പുറജാതിക്കാരനായ ശതാധിപന്റെ ബാല്യക്കാരനെ യേശു സൗഖ്യമാക്കി. അതുപോലെ നമ്മളിവിടെ വായിച്ചു ജാതികളുടെ ഗലീല. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ തന്നെ കനാന്യസ്ത്രീയുടെ മകളെ യേശു സൗഖ്യമാക്കിയത് നമ്മൾ വായിക്കുന്നുണ്ട്. ശതാധിപന്റെ ബാല്യക്കാരനെയും കനാന്യസ്ത്രീയുടെ മകളെയും ഒക്കെ സൗഖ്യമാക്കിയത് ഗേറ്റ് ചർച്ചുകാരനായ ശ്രീ തോമസ് ജോർജ് പറയുന്നത് ഇതൊക്കെ എക്സെപ്ഷണൽ കേസാണെന്നാണ്. ദൈവവചനത്തെ അതിൻ്റെ സന്ദർഭത്തിൽ നിന്നും അടർത്തി മാറ്റി വ്യാഖ്യാനിക്കുന്ന വികൃതമായ വ്യാഖ്യാന രീതിയാണ് ശ്രീമാൻ തോമസ് ജോർജ് പിന്തുടരുന്നത്. അപ്പോൾ യേശുക്രിസ്തു ഇസ്രയേലിൻ്റെ വാഗ്ദത്ത മശിഹയായിരുന്നതുപോലെ സകല ജാതികളുടെയും രക്ഷയുമായിരുന്നു. രാജ്യത്തെക്കുറിച്ചുള്ള സുവിശേഷം യഹൂദനോട് പ്രസംഗിച്ചപ്പോൾ തന്നെ ജാതികളോടും ശമര്യരോടും യേശുക്രിസ്തു ഇടപെട്ടിരുന്നു എന്നതിൻ്റെ എത്രയോ തെളിവുകൾ തിരുവെഴുത്ത് നമുക്ക് നൽകുന്നു. അതൊക്കെ ചില എക്സെപ്ഷണൽ കേസായി തോമസ് ജോർജ് തള്ളിക്കളയുകയാണ്. ഒരു കാര്യം ഓർക്കണം, ദൈവം നിങ്ങളെയും ഒരു എക്സെപ്ഷണൽ കേസായി തള്ളിക്കളയും. ശമര്യരുടെ പട്ടണങ്ങളിൽ പോകരുതെന്ന് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങളിൽ പറഞ്ഞല്ലോ. ഗേറ്റുകാരുടെ ഊന്നുവടി എന്ന് പറയുന്നത് ഇതാണല്ലോ. എന്തുകൊണ്ടാണ് യേശു അങ്ങനെ പറഞ്ഞതെന്ന് നാം വിശദീകരിക്കുകയുണ്ടായി. എന്നാൽ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ശമര്യരുടെ പട്ടണത്തിൽ യേശു ശുശ്രൂഷിച്ചതും ശമര്യർ ക്രിസ്തുവിൽ വിശ്വസിച്ചതൊന്നും ഈ ഗേറ്റുകാർ ഇതുവരെ വായിച്ചിട്ടേയില്ല. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം ഗേറ്റുകാർ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധയോടെ വായിക്കണം. ഗേറ്റ് ഉപദേശത്തിൻ്റെ കണ്ണട അങ്ങ് മാറ്റി വെച്ചിട്ട് വേണം ഇത് വായിക്കാൻ. യോഹന്നാൻ സുവിശേഷം 4:39 നമുക്കൊന്ന് വായിക്കാം. ഞാൻ ചെയ്തത് ഒക്കെയും അവൻ എന്നോട് പറഞ്ഞു എന്ന് സ്ത്രീ പറഞ്ഞ വാക്ക് നിമിത്തം ആ പട്ടണത്തിലെ പല ശമര്യരും അവനിൽ വിശ്വസിച്ചു. ആ പട്ടണത്തിലെ പല ശമര്യരും അവനിൽ വിശ്വസിച്ചു. ഈ ശമര്യർ എന്ത് വിശ്വസിച്ചു എന്നാണ് ഗേറ്റുകാർ മനസ്സിലാക്കുന്നത്? അതുമാത്രമോ, അവിടെ നമ്മൾ വായിക്കുന്നത് 40-ൻ്റെ 4-ാം അധ്യായത്തിൽ 40, 40, 42 വാക്യങ്ങൾ നോക്കാം. അങ്ങനെ ശമര്യർ അവൻ്റെ അടുക്കൽ വന്നു തങ്ങളോട് കൂടെ പാർക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അവൻ 2 നാൾ അവിടെ പാർത്തു. 41-ാം വാക്യം, ഏറ്റവും അധികം പേർ അവൻ്റെ വചനം കേട്ടു വിശ്വസിച്ചു. ഏറ്റവും അധികം ശമര്യർ അവൻ്റെ വചനം കേട്ടു. വചനം കേട്ടവർ വിശ്വസിച്ചു. ശമര്യർ കേട്ട ഈ വചനം എന്തായിരുന്നു? ഇസ്രയേലിനെ അബ്രഹാമിലൂടെ വാഗ്ദത്തം ചെയ്ത സ്വർഗരാജ്യം സമീപിച്ചു എന്നുള്ള വചനമായിരുന്നു. എന്തായാലും ഗേറ്റുകാരെ അങ്ങനെ പറയുകയില്ല. കാരണം പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്ത് കാര്യമെന്നാണ്, അതായത് യഹൂദനെ വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൽ ജാതികൾക്ക് എന്ത് കാര്യമെന്നാണ് ശ്രീ തോമസ് ജോർജ് നാഴികയ്ക്ക് 40 വട്ടവും ചോദിക്കുന്നത്. ശമര്യർ കേട്ട വചനം എന്തായിരുന്നുവെന്ന് പറയുവാൻ ഗേറ്റുകാർ പുതിയ വ്യാഖ്യാനം ഒന്നും കണ്ടെത്തണ്ട. അതിൻ്റെ 42-ാമത്തെ വാക്യം അങ്ങ് വായിച്ചാൽ മതി. ഇനി നിന്റെ വാക്കുകൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ തന്നെ കേൾക്കുകയും അവൻ സാക്ഷാൽ ലോകരക്ഷിതാവ് എന്ന് അറിയുകയും ചെയ്തിരിക്കുന്നു എന്ന് സ്ത്രീയോടെ പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു യഹൂദന്മാരുടെ രാജാവെന്ന് അല്ല ഈ ശമര്യർ കേട്ടതും അവർ വിശ്വസിച്ചതും. യേശുക്രിസ്തു സാക്ഷാൽ ലോകരക്ഷിതാവാണ് എന്ന് ശമര്യർ വിശ്വസിച്ചു. നീ സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷ എന്ന് യെരൂശലേമിലെ ശിമ്യോൻ പറഞ്ഞ അതേ കാര്യം ഈ ശമര്യരും വിശ്വസിച്ചു. യേശു ഞങ്ങളുടെ രക്ഷിതാവാണ് എന്ന് ശമര്യർ വിശ്വസിച്ചു. ഇത് വിശ്വസിക്കാൻ നിങ്ങൾക്കെന്താ ഇത്ര വലിയ പ്രയാസം? ശമര്യയിൽ നടന്ന ഈ വലിയ ഉണർവിന് ശേഷം ഏകദേശം ഒരു 4 വർഷം കഴിഞ്ഞ് AD 44 സുവിശേഷനായി ഫിലിപ്പോസ് ഇതേ പട്ടണത്തിലെത്തി. അവൻ പ്രസംഗിച്ചത് സ്വർഗരാജ്യം സമീപിച്ചൊന്നല്ല, ശമര്യ പട്ടണത്തിൽ ചെന്ന് അവരോട് യേശുവിനെ കുറിച്ച് പ്രസംഗിച്ചു. അപ്പോസ്തലപ്രവൃത്തി 8-ന്റെ 5-ാമത്തെ വാക്യം. അന്നും ശമര്യർ ക്രിസ്തുവിൽ വിശ്വസിച്ചു. രക്ഷിക്കപ്പെട്ട ശമര്യർ സ്നാനപ്പെടുകയും ചെയ്തു. എന്നാൽ ശമര്യരേറ്റ ഈ സ്നാനം വിശ്വാസ സ്നാനമല്ല എന്ന് സ്ഥാപിക്കാനായി ശ്രീ തോമസ് ജോർജ് നടത്തുന്ന വ്യാഖ്യാന അഭ്യാസങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ശമര്യയിൽ താമസിച്ച് പ്രസംഗിച്ച ശേഷം യേശു ചെയ്ത പ്രധാന പ്രവൃത്തി പുറജാതിക്കാരനായ രാജഭൃത്യൻ്റെ മകനെ സൗഖ്യമാക്കിയ സംഭവമാണ്. യോഹന്നാൻ 4:47 വാക്യങ്ങൾ നമ്മൾ വായിച്ചു. അവിടെ വായിക്കുന്ന, ആകയാൽ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്നു യേശു പറഞ്ഞ നാഴികയിൽ തന്നെ എന്ന് അപ്പൻ ഗ്രഹിച്ചു. താനും കുടുംബമൊക്കെയും വിശ്വസിച്ചു. അവർ എന്തായിരിക്കാം വിശ്വസിച്ചത്? യേശു യഹൂദന്മാരുടെ രാജാവാണെന്നോ വിശ്വസിച്ചത്? ഒരിക്കലുമല്ല. യേശു ലോകരക്ഷിതാവാണ് എന്ന് വിശ്വസിച്ചു. ശമര്യർ വിശ്വസിച്ച അതേ കാര്യം ഇവിടെ ഈ രാജഭൃത്യനും വിശ്വസിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബവും വിശ്വസിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ 3.5 വർഷത്തെ പരസ്യശുശ്രൂഷ യഹൂദന് വേണ്ടി മാത്രമുള്ളതായിരുന്നു. അത് ജാതികൾക്കും ശമര്യർക്കുമൊന്നും അതിലൊരു പങ്കുമില്ലായിരുന്നു എന്നാണല്ലോ ഈ ഗേറ്റുകാരെ വ്യാഖ്യാനിക്കുന്നത്. കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു രീതിയാണിത്. എത്രയോ വചനഭാഗങ്ങൾ നമ്മൾ കണ്ടു. നമ്മൾ ചില ഇതേപോലെ ചാർട്ട് കാണുകയായിരുന്നില്ല, നമ്മൾ വചനം പരിശോധിക്കുകയായിരുന്നു. ഇനിയും എത്രയോ തെളിവുകളെ ഈ 4 സുവിശേഷങ്ങളിൽ ഇത് സംബന്ധിച്ച് ചിതറിക്കിടക്കുന്നു.
ഈ വീഡിയോയുടെ തമ്പനയിൽ നോക്കി കമൻ്റ് ഇടുന്നവരാണ് ഇന്ന് പല ആൾക്കാരും. ഇവരിൽ പല ആൾക്കാരും അവരെ ദൈവവചനം പരിശോധിക്കുവാൻ അവരെ തയ്യാറാകുന്നില്ല. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിലെ പെന്തിക്കോസ് നാളിന് ശേഷവും പന്തിരുവരെ യഹൂദരോടെ രാജ്യത്തിൻ്റെ സുവിശേഷമാണ് പ്രസംഗിച്ചത് എന്ന് കൂടെ കൂടെ പറയുന്ന തോമസ് ജോർജിൻ്റെ ആധാരവാക്യം എന്ന് പറയുന്നത് അപ്പോസ്തലപ്രവൃത്തി 13-ാം അധ്യായത്തിൻ്റെ 46. അപ്പോസ്തലപ്രവൃത്തി 13:46 ഗേറ്റുകാർക്ക് പുതിയ നിയമസഭ അഥവാ ബോഡി ഓഫ് ക്രൈസ്റ്റ് ആരംഭിക്കുന്നത്. പെന്തിക്കോസ് നാളിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോഴോ ആത്മസ്നാനത്താലോ ഒന്നുമല്ല ഗേറ്റുകാർക്ക് സഭ രൂപപ്പെടുന്നത്. യേശുക്രിസ്തുവിൻ്റെ മരണം, അടക്കം, പുനരുദ്ധാനം, സ്വർഗാരോഹണം, പരിശുദ്ധാത്മാവിൻ്റെ അവരോഹണം, പരിശുദ്ധാത്മ സ്നാനം ഇതൊന്നുമല്ല ഗേറ്റുകാരെ സംബന്ധിച്ച് സഭയുടെ ആരംഭം എന്ന് പറയുന്നത്. പൗലൂസ് ജാതികളിലേക്ക് തിരിഞ്ഞതോടെ സഭ ആരംഭിച്ചു. ഇതാണ് ഈ വാക്യം ആണ് അവരാധാരമായി എടുക്കുന്നത്. 13:46. അപ്പോൾ പൗലൂസും ബർന്നബാസും ധൈര്യം പൂണ്ട് ദൈവവചനം ആദ്യം നിങ്ങളോട് പറയുന്നത് ആവശ്യമായിരുന്നു, എന്നാൽ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവനെ അയോഗ്യരെന്ന് വിധിച്ചു കളയുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു. പ്രവൃത്തി 13:46. വളരെ രസകരമായൊരു കാര്യം ഞാൻ പറയാം. ഈ അപ്പോസ്തലപ്രവൃത്തി 13:46 ഈ വാക്യങ്ങൾക്ക് ശേഷവും പൗലൂസ് എവിടെയൊക്കെ സുവിശേഷമായി പോയോ അവിടെയെല്ലാം ആദ്യം സുവിശേഷം അറിയിച്ചിരുന്നത് യഹൂദരോടായിരുന്നു എന്ന് നാം കാണുന്നു. പൗലൂസ് പിന്നീട് എഴുതി, ആദ്യം യഹൂദനും പിന്നെ യവനനും രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. റോമർ 1:16. തങ്ങളുടെ ഉപദേശം, തങ്ങളുടെ ദുരുപദേശം സ്ഥാപിക്കാൻ വേണ്ടി മത്തായി സുവിശേഷം 16:18 ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന് കർത്താവ് പറഞ്ഞ സഭയെ ഗേറ്റുകാർ യഹൂദ സഭയാക്കി. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്ന് പറയുന്ന പ്രവൃത്തിയുടെ പുസ്തകം 2:47 സഭയെ യഹൂദ സഭയാക്കി ഗേറ്റുകാർ. ഞാൻ ദൈവത്തിൻ്റെ സഭയെ അത്യന്തം ഉപദ്രവിച്ചു മുടിക്കുകയും ചെയ്തു എന്ന് ഗലാത്യർ 1:13 പറയുന്ന സഭയെയും ഗേറ്റുകാർ യഹൂദ സഭയാക്കി മാറ്റി. സകല ജാതികളോടും സുവിശേഷം പ്രസംഗിക്കുകയും വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുകയും ചെയ്യണം എന്നുള്ള അന്ത്യകൽപ്പനയെ ഗേറ്റുകാർ യഹൂദനുള്ള കൽപ്പനയാക്കി മാറ്റി. ഈ ദുർവ്യാഖ്യാനങ്ങളൊക്കെ തങ്ങളുടെ ദുരുപദേശങ്ങളെ നേരെയാക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം ഇവർ ചെയ്യുന്നതാണ്. ഗേറ്റുകാരുടെ ദുരുപദേശങ്ങൾ ഓരോന്നോരോന്നായി തുറന്നു കാണിക്കുന്ന ഈ ശുശ്രൂഷയോർത്തെ നിങ്ങളെ പ്രാർത്ഥിക്കണം. അവിടെ മറ്റൊരു ദുരുപദേശ നിരൂപണവുമായി അടുത്ത ദിവസം വീണ്ടും നമുക്ക് കാണാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.